എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.
Poroor കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഫാർമസിയുടെ ഉദ്ഘാടനവും എം പി രാഹുൽ ഗാന്ധി അനുവദിച്ച ആംബുലൻസിന്റെ കൈമാറ്റവും നടന്നു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഫാർമസി അതിന് സൗകര്യക്കുറവ് മൂലം കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ആളുകൾ വളരെ സുഗമമായി മരുന്ന് വാങ്ങുന്നതിനും മരുന്ന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിപുലീകരിച്ച ഒരു ഫാർമസി ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് ഭരണസമിതി വരുമ്പോൾ ഇതിന് മുകളിലേക്ക് കയറാൻ പോലും സൗകര്യമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് മൂന്ന് വർഷം മുമ്പ് ഈ പഞ്ചായത്ത് ഇതിന്റെ മുകളിലേക്ക് ആദ്യം അഞ്ചു ലക്ഷം രൂപയും അതിന് തൊട്ട വർഷം പത്ത് ലക്ഷം രൂപയും ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പത്ത് ലക്ഷം രൂപയും അനുവദിച്ചാണ് ഇതിന്റെ മുകളിലുള്ള എ സി അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് ഏറ്റവും ഇടുങ്ങിയ രീതിയിൽ നടക്കുന്ന ലാബ് വിപുല വിപുലീകരിക്കുന്നതിന് വേണ്ടിയുമായി അതിന് സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് അതിന്റെ ഉദ്ഘാടനം ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ അത് ടെൻഡർ നടക്കാൻ സാധിക്കാത്തത് കൊണ്ട് അടുത്ത ആഴ്ച അത് വിപുലമായ രീതിയിൽ തൊട്ടടുത്ത കെട്ടിടത്തിൽ നമുക്ക് ലാബ് സ്ഥാപിക്കാൻ സാധിക്കും. ആ ലാബ് സ്ഥാപിക്കുന്നതോടുകൂടി ഏകദേശം പതിമൂന്നോളം ഇനം പരിശോധനകളാണ് നമുക്കവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ എച്ച് എം സിയുടെ യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് അവിടേക്ക് വേണ്ട ലാബ് ടെക്നീഷ്യൻ പുതുതായി നിയമിക്കാനും ഒരു തീരുമാനം എടുത്തുകൊണ്ട് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ എല്ലാവിധ പരിശോധനകളും നടത്തുന്നതിന് വേണ്ടി സൗകര്യം ഒരുക്കാൻ അടുത്ത ആഴ്ച മുതൽ പോവുകയാണ്.
പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഓഫീസ്, ഫാർമസി എന്നിവ നവീകരിച്ചത്. എം പി രാഹുൽ ഗാന്ധി പത്ത് ലക്ഷം രൂപയും പഞ്ചായത്ത് വിഹിതം മൂന്നര ലക്ഷം രൂപയും വകയിരുത്തിയാണ് ആംബുലൻസ് യാഥാർത്ഥ്യമാക്കിയത്. വാഹനത്തിന്റെ രേഖകൾ പഞ്ചായത്ത് president N Muhammad Basheer medical officer doctor സിത്താരയ്ക്ക് കൈമാറി. ആദ്യഘട്ടം എന്ന നിലയിൽ പരിരക്ഷാ ഡ്യൂട്ടിക്കാണ് ആംബുലൻസ് ഉപയോഗപ്പെടുത്തുക. വൈസ് പ്രസിഡന്റ് പി സുലൈക്ക അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, മെമ്പർമാരായ ഗിരീഷ് കാലടി, ടി സഫ റംസി, C Geetha, P Anwar, assistant engineer E Nandakumar, medical officer T V Sithara, health inspector A K Swapnan, E Muhammad Kunhi, Ayub Paranchery, K Vijayarajan, K Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.